Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുട്ടികളുടെ ഫേവറേറ്റായ potato balls എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പൊട്ടറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് വലിയ പൊട്ടറ്റോ ആണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കാം. ഇതിലോട്ട് ഇനി മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാത്ത രീതിയിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ബോൾസാക്കി എടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇതിലോട്ട് കുറച്ച് കോൺഫ്ലോറും അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ബോൾസാക്കി എടുത്താൽ മതി. കാരണം നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന പൊട്ടാറ്റോൻ്റെ അളവിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാം ബോൾസാക്കിയതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ എണ്ണയിൽ ഇട്ട് കൊടുക്കാതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമ്മൾ ഈ ബോൾസൊക്കെ കുറച്ച് ഹാർഡായിട്ട് വരും. അപ്പോൾ നമുക്കത് പിന്നെ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റും. ആ ബോൾസിൻ്റെ ഷേപ്പ് അതുപോലെ തന്നെ ഉണ്ടാവും. പോരാത്തതിന് അധികം എണ്ണ കുടിക്കാതെ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കണം. അതിനുശേഷം മാത്രമേ ബോൾസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ വശവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ potato balls ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ ഇതിൻ്റെ പുറം ഭാഗം, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ frenchfries ഇല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.